ദുരിതാശ്വാസ നിധിയിലേക്ക് ആന്ധ്രാപ്രദേശ് ഗവൺമെന്റ് 10 കോടി രൂപ കൈമാറി. ദുരന്തമുണ്ടായ ഉടനെ കേരളത്തിന് സഹായം വാഗ്ദാനം ചെയ്ത് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു രംഗത്തെത്തിയിരുന്നു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്കായി ഇന്നലെ നടത്തിയ തെരച്ചിലിലും മൃതദേഹങ്ങളും ശരീരവും കെ വി മനോജ് കുമാർ. കുട്ടികളുടെ ക്യാമ്പുകളിലെ പരിരക്ഷ, ആരോഗ്യ പരിശോധന, കൗൺസിലിംഗ്, തുടർ പഠനം എന്നിവയിലെല്ലാം പ്രത്യേക ശ്രദ്ധ വേണമെന്ന് അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ മുഴപ്പിലങ്ങാട് കടൽ തീരത്ത് കരവല ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തുന്നതിനിടെ കടലിൽ വീണ യുവാവ് മരിച്ചു. മുഴപ്പിലങ്ങാട് പാച്ചാക്കര സ്വദേശി പി അനസാണ് മരിച്ചത്. ഖാദി ഓണം മേളയ്ക്ക് കോഴിക്കോട് ജില്ലയിൽ തുടക്കമായി. മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ആകാശവാണി FM വാർത്തകൾ.
പ്രിയ ശ്രോതാക്കളെ, ഇപ്പോൾ അറിയിപ്പുകളാണ്. ഇന്നത്തെ പരിപാടികൾ. 6:10-ന് പ്രഭാതഗീതം, 6:27-ന് കാർഷിക വാർത്തകൾ വിപണി, 6:32-ന് പ്രധാന പത്രവാർത്തകൾ. തുടർന്ന് ഗ്രീൻ മൗണ്ട് സ്പൈസസ് കാവ്യധാര, ONV കുറുപ്പിന്റെ നിലാവിന്റെ ഗീതം എന്ന കവിതയിൽ നിന്ന് ഒരു ഭാഗം. 6:45-ന് പ്രാദേശിക വാർത്തകൾ. 6:55 മുതൽ FM diary, ചിന്താശകലം, ഇന്നത്തെ ചോദ്യം, സേവന വാർത്തകൾ, നാട്ടുവിശേഷം. 7 മണിക്ക് മഹിതം മലയാളം, സേവന വാർത്തകൾ, ഉപഭോക്താക്കൾ അറിയാൻ, ഈ ഗാനം ഇന്നത്തെ ഗാനം, ആരോഗ്യക്കുറിപ്പ്, ശനിദശ. 7:25-ന് വാർത്തകൾ. 7:35-ന് FM diary തുടരും. കുടുംബശ്രീ സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് സമകാലികം, ഒപ്പമുണ്ട് കുടുംബശ്രീ സ്നേഹിത. തുടർന്ന് നോവൽ പാരായണം, ഉണ്ണികൃഷ്ണൻ പോതൂർ എഴുതിയ നോവൽ ആട്ടുകട്ടിൽ, വായിച്ചത് എം ഡി രാജേന്ദ്രൻ. എന്തു പഠിക്കണം എന്താകണം. 8 മണിക്ക് ആകാശവാണി FM വാർത്തകൾ, ശാസ്ത്രദീപ്തി. 8:05-ന് യുവവാണിയിൽ ബഹിരാകാശ പഠനത്തെക്കുറിച്ചറിയാം. എറണാകുളം സെന്റ് ആൽബർട്ട്സ് കോളേജിലെ സ്പേസ് സയൻസ് ആൻഡ് ടെക്നോളജിയിലെ അധ്യാപകർ പങ്കെടുക്കുന്നു. തുടർന്ന് ചോദ്യോത്തരം, ചിന്താശകലം.
ഗ്രീൻ മൗണ്ട് സ്പൈസസ് കാവ്യധാര എല്ലാ ദിവസവും രാവിലെ 6:35-ന്.
ഗ്രീൻ മൗണ്ട് കറി മസാലകൾ, പ്രകൃതിയുടെ രുചി.
രാവിലെ 8:30-ന് കർഷക ദിനത്തോടനുബന്ധിച്ച് എറണാകുളം ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ബിജിമോൾ കെ ബേബി സംസാരിക്കുന്നു. 8:40-ന് സമഗ്ര ഹോമിയോ FM headline, സ്ത്രീകളുടെ ആരോഗ്യവും ഹോമിയോപ്പതി ചികിത്സയും, ഡോക്ടർ എൻ ആരതിയുമായി അഭിമുഖം. 9 മണിക്ക് സാഹിത്യ സുരഭി, ഡോക്ടർ മാലിനി മുരളിയുടെ പ്രഭാഷണം, ഇസ്മായിൽ കദാരിയുടെ ഒടുവിലത്തെ കൃതി, ബി മൊക്കേരിയുടെ കഥ അമൃതവർഷിണി, അക്ബർ എമ്മയുടെ കവിതകൾ. 9:30-ന് FM morning selections. 10 മണിക്ക് നേർവഴി, തുടർന്ന് FM morning selections. 10:25-ന് സേവന വാർത്തകൾ.